ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic current situation of your person. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ പേരും ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യാണ്. കാരണം ഇത്രയും സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും ഓരോരോ നിമിഷം നിമിഷത്തിലും ഓരോ മൊമെന്റിൽ പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതായിട്ട് അവർ ഡ്രീംസിൽ കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്കും പല തവണയും ഈ വ്യക്തിയുമായിട്ട് റീയൂണിയൻ ഉണ്ടായതായിട്ടുള്ള ഡ്രീംസ് ഉണ്ടാവുന്നുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു തോട്ട് നിങ്ങൾക്ക് എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ടാവാം. അത് തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, അവർ ഇമ്മച്ചുവറായിട്ട് പെരുമാറിയ ഒരു സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അവർ എല്ലാ കാര്യവും വളരെ ഈസി ആയിട്ട് എടുക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീലിങ്സ് ചില സമയങ്ങളിലെങ്കിലും അവർ മനസ്സിലാക്കാത്തത് പോലെ നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ ആ ഒരു രീതിയിലുള്ള പെരുമാറ്റമാണ് നിങ്ങളെ കൂടുതലായിട്ടും വിഷമിപ്പിച്ചിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. ആൻഡ് ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒത്തിരി തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. പലർക്കും കൂടുതലും ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പേഴ്സൺ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് പലപ്പോഴും എൻഡായി പോകുന്നൊരു ഫീല് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും ആ ഒരു ഫീലിങ്സ് ഉണ്ട്. ഓക്കെ, യെസ്, അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ലൈഫിൽ ഇല്ലാത്ത നിമിഷത്തിൽ നിങ്ങൾ അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആവാത്ത പോലുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ഓക്കെ, അവരുടെ ലൈഫിനൊരു ശൂന്യത പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ ചിന്തിക്കുന്നത് തന്നെയും അവരുടെ ലൈഫിലുള്ളൊരു മിസ്സിങ് പീസാണ് നിങ്ങൾ എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ എന്താണ് ലൈഫിൽ ഇനി റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണമെന്നും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണമെന്നും ഒരുപാട് ആഗ്രഹിക്കുകയാണ്. സാധാരണ രീതിയിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ മുൻപ് എങ്ങനെയായിരുന്നു ആ ഒരു രീതി ലൈഫിൽ വീണ്ടും ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, ഇപ്പോൾ ഒരുപാട് തരത്തിൽ ഈ വ്യക്തിക്ക് ഒരു നെഗറ്റിവിറ്റീസ് ഈ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അവർ ഒത്തിരി സപ്രസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്. അതായത് എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് ഒപ്പോസിഷൻസ് ഉണ്ട്. മേ ബി ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആയിരിക്കാം, ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം, ഒത്തിരി ഇഷ്യൂസ് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, ഓരോ കാര്യങ്ങളും ഈ ലൈഫിൽ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഈവൻ അവരുടെ ജോലിയിലായിരുന്നാലും സ്റ്റഡീസിലായിരുന്നാലും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഏതൊരു സാഹചര്യത്തിലാണോ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിപ്പോയത് അതിനെ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർ ഒരുപാട് ഗിൽറ്റ് ഫീൽ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവർ ചെയ്തു പോയ മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള തെറ്റ് കൊണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയത്. അത് ഈ വ്യക്തിയെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഒരു വലിയ മാറ്റം ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെല്ലാം മാറിപ്പോകുന്നതായിരിക്കാം. യെസ്, ഡെഫിനറ്റ്ലി അവർ ആ ഒരു പഴയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റിപ്പീറ്റായിട്ട് ഓർത്തെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫ് ഒത്തിരി കളർഫുൾ ആയിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ ഒത്തിരി പ്രകാശപൂരിതമായിട്ടുണ്ടായിരുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ടൈമിലായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ആ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തവർ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അവർക്ക് ലൈഫിൽ നഷ്ടമായി പോയ ഒത്തിരി കാര്യങ്ങളാണ്, നിങ്ങളുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നഷ്ടമായി പോയി, ഇനി അത് ലൈഫിൽ തിരികെ വരുമോ എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുകയാണ്. പക്ഷെ അവർ കറേജിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരു പോസിബിൾ അല്ലാത്തൊരു സാഹചര്യത്തിൽ പോലും വീണ്ടും കാര്യങ്ങൾ പഴയതുപോലെ ആകുമെന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസം ഈ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈവൻ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യത്തിലും പോസിബിലിറ്റി കാണുന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഇപ്പോൾ ചിന്തിക്കുന്നത് ഇപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വീണ്ടും ഒരു കണക്ഷൻ ഉണ്ടാക്കാനോ പോസിബിൾ അല്ല എങ്കിൽ പോലും അതിനൊരു സാധ്യത ഈ വ്യക്തി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അതിനുള്ളൊരു കറേജ് ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഇനിയും ഈ ഒരു സാഹചര്യം മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ടാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. Okay, I want to tell you some something. Okay, sorry, നിങ്ങളോട് അവരെന്തൊക്കെയോ കാര്യങ്ങൾ പറയണം എന്നൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Every song reminds me about you. Okay, ഓരോ സോങ്സും അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. എപ്പോഴും മ്യൂസിക് കേൾക്കുന്നൊരു വ്യക്തിയായിരിക്കാം. I am coming to get you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേടിയെടുക്കും എന്നുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. I am trying to oppose my obstacles in my life. Okay, അവരുടെ ലൈഫിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് അവർ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതിനോടെല്ലാം അവർ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. Okay, I am missing your love. Definitely ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ പ്രണയം അത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടാവാം. I will reach you at perfect time. Okay, അവരൊരു പ്രോമിസ് തന്നെ തരികയാണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിൽ അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. Okay, my heart is calling you. ഒത്തിരി റൊമാൻറ്റിക് ആയിട്ടാണ് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. I miss you. Okay, again അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. I start missing you the moment you leave. Okay, ഈ ഒരു കാര്യം മാത്രമാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളത്. അവർക്ക് ഓരോ നിമിഷവും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാണ്. നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. And I try to hide my pain, I know you will understand me. അവരുടെ ഈ വേദനകളെല്ലാം അവരിൽ അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ നിങ്ങളെ തീർച്ചയായിട്ടും മനസ്സിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിയിലുണ്ട്. And finally, I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടി പറയുകയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Expect miracle. Okay, first clue തന്നെ നമുക്കൊരു മിറാക്കിളിന്റെ ഒരു ക്ലൂ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ള ഒരു കാര്യമാണ് വന്നത്. Letter U and artist, maybe ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ടാറ്റു ആർട്ട്, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ടാറ്റു ആർട്ടൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. And within two days, maybe ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ടു ഡേയ്സിനുള്ളിലൊരു മാറ്റം സംഭവിക്കാം. Number three, letter E, twenty three May month. Okay, letter F, letter H, letter J and green colour. Okay, hearing issue, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ലെറ്റർ ടി, ലിബ്ര, ഒരു സോഡിയക് സൈനാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലിബ്ര സിമ്പിളുള്ള വ്യക്തികളായിരിക്കാം, സോഡിയക് സൈനുള്ളവരായിരിക്കാം. സിക്സ് സിക്സ് ത്രീ നയൻ എന്നുള്ളൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ആർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്.